വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് SDPI Kulathupuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാംനഗറിൽ നിന്നും കുളത്തൂപ്പുഴ ടൗണിലേക്ക് പദയാത്ര സംഘടിപ്പിച്ചു. SDPI Kulathupuzha panchayat committee president Nawaz Kulathupuzha നയിച്ച പദയാത്ര SDPI മണ്ഡലം വൈസ് പ്രസിഡന്റ് ശിഹാബ് അഞ്ചൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഏത് രീതിയിലൊക്കെയാണ് രാജ്യത്ത് ജനാധിപത്യ പ്രക്രിയയെ ഇല്ലാതാക്കിക്കൊണ്ട്, ഭരണഘടനയെ ഇല്ലാതാക്കിക്കൊണ്ട്, രാജ്യത്തെ ഒരു പ്രത്യേക അജണ്ട സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ നിഴലായി നിന്നുകൊണ്ട്, കുഴലൂത്തുകാരായി നിന്നുകൊണ്ട് രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ട് അധികാരത്തിലെത്തിയത് എന്ന് ഞാനും നിങ്ങളുമൊക്കെ സംശയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണിന്ന്.
മണ്ഡലം സെക്രട്ടറി ഷെരീഫ് ചന്ദനക്കാവ് ഫ്ളാഗ് ഓഫ് ചെയ്ത ജാഥ സാംനഗർ, ആശാരികോണം, നെല്ലിമൂട്, കൈതക്കാട് എന്നീ സ്ഥലങ്ങളിലൂടെ കുളത്തൂപ്പുഴയിൽ സമാപിച്ചു.
Social Democratic Party of India, SDPI രാജ്യവ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്നതിന്റെ ഭാഗമായാണ് കുളത്തൂപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി ഇത്തരത്തിലുള്ളൊരു പദയാത്ര നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്.
സമാപന സമ്മേളനം SDPI കൊല്ലം ജില്ലാ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന, പുറത്തേക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ, രാജ്യം അങ്ങേയറ്റം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ, നമ്മുടെ രാജ്യത്തിന്റെ അധികാരം തന്നെ കവർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ, നമ്മുടെ രാജ്യത്തിന്റെ തെരുവുകൾ നിശബ്ദമാകുമ്പോൾ, പൊരുതി നേടിയ സ്വാതന്ത്ര്യത്തെ ധീരോദാത്തമായ പോരാട്ടങ്ങളിലൂടെ, നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യവും ഭരണഘടനയും മതനിരപേക്ഷതയും ഒക്കെ രാജ്യത്ത് തകർക്കപ്പെടുമ്പോൾ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി മുഴുവൻ ജനങ്ങളും തെരുവിലേക്ക് ഇറങ്ങുക എന്ന ആഹ്വാനത്തോടു കൂടിയാണ് ഈ ക്യാമ്പയിൻ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേവലമായ ഒരു രാഷ്ട്രീയ ആരോപണമല്ല ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ വിവിധ തരത്തിലുള്ള ആക്ഷേപങ്ങളും ക്രമക്കേടുകളും ഒക്കെ ഉന്നയിക്കപ്പെടാറുണ്ട്. പക്ഷെ ഇവിടെ വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഡിജിറ്റൽ വോട്ട് കൊള്ളയാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. ഓരോ മണ്ഡലങ്ങളും പരിശോധിക്കുമ്പോൾ 6 മണിക്ക് ശേഷം പ്രത്യേകമായി അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ പോളിംഗ് ബൂത്തിൽ നിരയായി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കുമ്പോൾ 6 മണിക്ക് ശേഷം നമ്മുടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട വോട്ടുകളുടെ കണക്ക് പോലും ലക്ഷക്കണക്കിന് വോട്ടുകൾ വർദ്ധിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി മത്സരിച്ച വാരാണസി മണ്ഡലത്തിലെ വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ നരേന്ദ്രമോദി ആയിരക്കണക്കിന് വോട്ടുകൾ പിന്നിലായിരുന്നുവെങ്കിൽ മണിക്കൂറുകൾക്ക് ശേഷം ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ അവിടെ വോട്ടെണ്ണൽ നിർത്തിവെക്കുന്നു. മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹം ലീഡ് ചെയ്യുന്നു, പിന്നീട് വിജയിക്കുന്നതായി നമ്മൾ കണ്ടു.
നവാസ് കുളത്തൂപ്പുഴ, ഷെരീഫ് ചന്ദനക്കാവ്, ഷംനാദ് ബാഷ, ഹിദായത്തുള്ള, ഷഫീർ ചന്ദനക്കാവ്, സക്കീർ ഹുസൈൻ എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. മീഡിയ 2020 news bureau, Kulathupuzha.